രാവിലെ ആയപ്പോൾ എക്സാം എഴുതാൻ വേണ്ടി കോളേജിലേക്ക് പോകാൻ റൂമിൽ നിന്നും ഇറങ്ങി. റൂമിന്റെ അടുത്ത് തന്നെയുള്ള, പോകുന്ന വഴി തന്നെയുള്ള ഒരു സ്കൂളാണിത്. സ്കൂളിന്റെ അടുത്ത് തന്നെയായി ഒരു ചേട്ടന്റെ ചെറിയൊരു കട കൂടെയുണ്ട്. അതാണ് ഈ കാണുന്നത്. ബാക്കി കോളേജിലെത്തിയിട്ട് കാണാം. കോളേജിലെത്തി ഹോൾ ടിക്കറ്റിലേക്ക് സൈന് വാങ്ങാൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയാണ്. അതിനുശേഷം എക്സാം എഴുതുന്ന ക്ലാസ് എവിടെയാണെന്ന് നോക്കാൻ പോകേണ്ടതുണ്ട്. എക്സാം എഴുതി ഹാളിൽ നിന്നും പുറത്തിറങ്ങി. ഹാളിന്റെ പുറത്തുള്ള വരാന്തയിൽ നിന്നും കാണുന്ന കാഴ്ചകളാണിത്. ഉച്ചയായപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തേക്കിറങ്ങി. കടയിലെത്തി ഭക്ഷണം കഴിച്ചിട്ട് കാണാം. കഴിച്ചു കഴിഞ്ഞ് കടയിൽ നിന്നിറങ്ങി. ഇനി നേരെ പോകുന്നത് റൂമിലേക്കാണ്. ഇതാണ് കയറി വരുമ്പോഴുള്ള കോളേജിന്റെ മുൻഭാഗം. റൂമിന്റെ അടുത്തെത്തി. ഈ കാണുന്നതാണ് ഓണറുടെ വീട്. അതിന്റെ തൊട്ടടുത്തുള്ളതാണ് ഞങ്ങളുടെ റൂം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.